അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൻ Eric Trump New York city മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സോഹ്രാൻ മാംദാനിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. മാംദാനിക്ക് ഇന്ത്യൻ ജനതയോട് വെറുപ്പാണ് എന്നാണ് എറിക് ട്രംപ് ആരോപിക്കുന്നത്. ഒരു ടി വി ചാനൽ നടത്തിയ അഭിമുഖത്തിലാണ് എറിക് ട്രംപ് ഈ പരാമർശങ്ങൾ നടത്തിയത്. മാംദാനിയെ ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം മാംദാനിയെ ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം മാംദാനി പലചരക്ക് കടകൾ ദേശസാൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നും ജൂതന്മാരെയും ഇന്ത്യൻ ജനതയെയും വെറുക്കുന്നുവെന്നും ആരോപിച്ചു. നഗരത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ സുരക്ഷിതമായ തെരുവുകൾ, വൃത്തിയുള്ള തെരുവുകൾ, ന്യായമായ നികുതികൾ എന്നിവയിൽ മാംദാനി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും സർക്കാർ ഇടപെടലില്ലാതെ നഗരത്തിന് പുരോഗതി നേടാനാകുമെന്നും എറിക് ട്രംപ് പറഞ്ഞു. മംദാനിയുടെ വളർച്ചയെ ന്യൂയോർക്കിന്റെ തകർച്ചയുടെ സൂചനയായി എറിക് ട്രംപ് ചിത്രീകരിച്ചു. തീവ്ര ഇടതുപക്ഷ നയങ്ങൾ പ്രധാന അമേരിക്കൻ നഗരങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മാംദാനിയെ ഈ തീവ്രമായ മാറ്റത്തിന്റെ പ്രധാന ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുരോഗമന ഭരണത്തിന്റെ കീഴിൽ നഗരത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. മുപ്പത്തിനാല് വയസ്സുള്ള മാംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ ആദ്യത്തെ മുസ്ലിം, ആദ്യത്തെ സൗത്ത് ഏഷ്യൻ മേയറാണ്. ഇത് കുടിയേറ്റക്കാരുടെ പ്രാതിനിധ്യത്തിനും പുരോഗമന രാഷ്ട്രീയത്തിനും ഒരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു. ഉഗാണ്ടൻ ഇന്ത്യൻ മാതാപിതാക്കൾക്ക് ജനിച്ച മാംദാനി സാമൂഹ്യവും സാമ്പത്തികവുമായ അസമത്വങ്ങളെ ലക്ഷ്യമിട്ടുള്ള വലിയ പരിഷ്കാരങ്ങളിലൂടെയാണ് തന്റെ കരിയർ കെട്ടിപ്പടുത്തത്. ഈ നേട്ടങ്ങൾക്കിടയിലും മാംദാനിയുടെ വിജയം യാഥാസ്ഥിതിക വൃത്തങ്ങളിൽ ശക്തമായ പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മാംദാനിയെ നിലവിലുള്ള നിയമങ്ങളുടെ ലംഘനമായി കാണുന്ന വോട്ടർമാർക്കിടയിൽ ഭയം ജനിപ്പിക്കാനുള്ള വിശാലമായ പ്രചാരണത്തിന്റെ ഭാഗമാണ് എറിക് ട്രംപിന്റെ ഈ പ്രസ്താവനകളെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. മംദാനിക്ക് ഇന്ത്യൻ ജനതയോട് വെറുപ്പാണെന്ന എറിക് ട്രംപിന്റെ ആരോപണം മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടയാളെ ഒരു തീവ്ര സോഷ്യലിസ്റ്റായി ചിത്രീകരിക്കാനുള്ള റിപ്പബ്ലിക്കൻ ശ്രമങ്ങളുടെ ഭാഗമാണ്. അദ്ദേഹത്തിന്റെ നയങ്ങൾ നഗരത്തിന്റെ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാംദാനി ഈ വെറുപ്പ് ആരോപണത്തോട് പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ രാഷ്ട്രീയ എതിരാളികളിൽ നിന്നുള്ള വ്യക്തിപരമായ ആക്രമണങ്ങളെ അദ്ദേഹം സ്ഥിരമായി നിരസിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ പൗരത്വത്തെ ചോദ്യം ചെയ്യുകയും I C ഓപ്പറേഷനുകളുമായി ഏറ്റുമുട്ടിയാൽ നാടുകടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോൾ മാംദാനി ആ പ്രസ്താവനകളെ അധികാര ദുർവിനിയോഗമായി അപലപിക്കുകയും പിന്മാറില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തിരുന്നു. ട്രംപ് ജൂനിയർ മാംദാനിയെ അലക്സാൻഡ്രിയ ഒക്കാസിയോ കോർട്ടസ് പോലുള്ള മറ്റ് പുരോഗമന നേതാക്കളുമായി ബന്ധപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി ഒന്നിന് ചുമതലയേൽക്കുമ്പോൾ മാംദാനി നിരവധി ചരിത്രപരമായ തടസ്സങ്ങൾ തകർക്കാൻ ഒരുങ്ങുകയാണ്. ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ന്യൂയോർക്ക് മേയറാകും അദ്ദേഹം മാറും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ ഭാരതീയ ജനതാ പാർട്ടിയെയും മാംദാനി പരസ്യമായി വിമർശിച്ചതാണ് എറിക് ട്രംപിന്റെ ആരോപണങ്ങൾക്ക് പിന്നിലെ കാരണം. ഈ വിമർശനം ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിൽ വലിയ ഭിന്നതകൾ സൃഷ്ടിക്കുകയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെയും ഇന്ത്യയിലെയും ഹിന്ദു ദേശീയവാദികളിൽ നിന്ന് കടുത്ത എതിർപ്പ് നേടുകയും ചെയ്തിട്ടുണ്ട്. മാംദാനിയുടെ അമ്മയും ചലച്ചിത്ര നിർമ്മാതാവുമായ മീര നായരും മോദിയെ ഫാസിസ്റ്റ് എന്ന് പരസ്യമായി വിളിച്ചിട്ടുണ്ട്. ഇത് കുടുംബത്തിന്റെ വിമർശനാത്മക നിലപാട് ശക്തിപ്പെടുത്തുന്നുവെന്നാണ് വിമർശകർ പറയുന്നത്. മാംദാനി പറഞ്ഞത് അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഗുജറാത്തി മുസ്ലിമാണെന്നും ഇത് മോദിയുടെ ഹിന്ദു ദേശീയ രാഷ്ട്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നു എന്നുമാണ്.